ഇപ്പൊ നമ്മുടെ ഓണത്തിന്റെ പർച്ചേസിങ് ഫിനിഷ് ആയെന്ന് വിചാരിക്കുന്നു അല്ലേ? അത് മാത്രമല്ല, നമുക്ക് എന്നാലും നമ്മുടെ കുർത്തി ബിസിനസ് മെയിൻറ്റെയിൻ ചെയ്തു പോലുള്ള വെറൈറ്റീസ് അത്യാവശ്യമാണ്, മീൻസ് ഡെയിലി വെയർ കളക്ഷൻ അല്ലേ? അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ആ രീതിയിലുള്ള കുറച്ച് വെറൈറ്റീസ്. അപ്പം ഫെസ്റ്റിവൽ സീസൺ വന്നും പോയിക്കിരിക്കും. അപ്പൊ അതാ ഇതുപോലെ നമുക്ക് ഡെയിലി ആഡ് ചെയ്യാൻ പറ്റിയ വെറൈറ്റീസ് പർച്ചേസ് ചെയ്യാണ് രാവിലെ തന്നെ കസ്റ്റമേഴ്സ്. അപ്പൊ ഇന്ന് നമ്മൾ അത്തരത്തിലുള്ള വെറൈറ്റി കാണാം അല്ലേ? അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഓണത്തിന്റെ ഒക്കെ പർച്ചേസിങ് ഓൾമോസ്റ്റ് ഫിനിഷ് ആയെന്ന് വിചാരിക്കുന്നു. എന്നാലും നമ്മുടെ കുർത്തീസ് ബിസിനസ് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന വെറൈറ്റീസ് നമുക്ക് അത്യാവശ്യമാണ്, മീൻസ് ഡെയിലി വെയർ കളക്ഷൻ. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് 3 പീസിന്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള കളക്ഷനുമായിട്ടാണ്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് ഒരു 500 രൂപയിൽ ആ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് ആണ്. എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ പരിചയപ്പെടാം. പ്യുവർ കോട്ടണിൽ ഇന്നത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വീനെക്ക് പാറ്റേണിൽ വരുന്നൊരു നല്ല ഫ്ലോറൽ പ്രിന്റിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നോക്കിയേ, വീനെക്ക് പാറ്റേൺ ആണ്. അത് കംപ്ലീറ്റ് നമ്മൾ embroidery work with soft sequins വർക്കിലാണ് highlight ചെയ്തിരിക്കുന്നത്. സൈസ് നമുക്ക് നോക്കാം. നമുക്ക് സൈസസും അവൈലബിൾ ആണ്. XXL size ആണ് ഇത് വരുന്നത്. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ആൻഡ് ഫിനിഷിങ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബോട്ടം വന്നിട്ട് സെയിം ഫ്ലോറൽ പ്രിന്റിൽ തന്നെ നല്ലൊരു ലവൻഡർ ഷെയ്ഡിലാണ്. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, വേറെ നല്ല കംഫർട്ടബിൾ ആണ്. ഇതിനോടൊപ്പം തന്നെ പ്യുവർ കോട്ടണിലാണ് ദുപ്പട്ട. ദുപ്പട്ട ആ സെയിം എംബ്രോയ്ഡറി വർക്ക് ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുത്തത്. ഇതുപോലുള്ള കളക്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റിയാണ്. ഇതിനോടൊപ്പം നമുക്ക് സൈസസും അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇനി സെക്കൻഡ് വീനെക്ക് പാറ്റേണിൽ തന്നെ നമുക്ക് ഒരു മൾട്ടി യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് വേണേ ഒരു ഫെസ്റ്റിവൽ സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റും സിമ്പിൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൽ നമ്മൾ ആ ഒരു എംബ്രോയ്ഡറി വർക്ക് കോൺട്രാസ്റ്റിലാണ്. അപ്പം അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ വർക്ക് നിങ്ങൾ കാണാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് ആ രീതിയിലുള്ള കളക്ഷൻ നമുക്ക് പർച്ചേസ് ചെയ്യാം. അതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസും അവൈലബിൾ ആണ്. ഇതിനോടൊപ്പം ബോട്ടം വന്നിട്ട് ബോട്ടവും വളരെ സിമ്പിൾ ആയിട്ടാണ്. നമ്മൾ ഈ രീതിയിൽ ഉള്ള കളക്ഷൻസ് ആകുമ്പോഴത്തേന് നമുക്ക് ഡെയിലി ഓഫീസ് ആൻഡ് കോളേജ് ലുക്കിങ്ങിൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ഇതിന്റെ ദുപ്പട്ട നോക്കാം, കോൺട്രാസ്റ്റിലാണ്. ദുപ്പട്ട ഒരു ഫ്ലോറൽ പ്രിന്റ് ടൈപ്പിലാണ് നമ്മൾ ദുപ്പട്ട ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ബോട്ടം ആൻഡ് ടോപ്പ് പ്ലെയിൻ വന്നിട്ട് ദുപ്പട്ട ഒരു വെറൈറ്റി ആകുമ്പോഴത്തേന് ഒരു പ്രത്യേക ഒരു അട്രാക്ഷൻ ആണ് ഇതിന്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും സൈസസും അവൈലബിൾ ആണ്. അപ്പൊ ഈ രീതിയിലുള്ള ഡെയിലി വെയർ കളക്ഷൻസ് ഡിമാൻഡ് ഭയങ്കര കൂടുതലാണ്. കാരണം നമുക്ക് ഫെസ്റ്റിവൽ സീസൺ വന്നാലും അതുപോലെ തന്നെ ഡെയിലി വെയർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തു പോകേണ്ട അത്യാവശ്യമാണ് കേട്ടോ. അപ്പം നമുക്ക് വീനെക്ക് പാറ്റേണിൽ തന്നെ പ്യുവർ കോട്ടണിൽ വേറൊരു വെറൈറ്റി കാണാം. ഇതും സെയിം ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ്. ആൻഡ് ബോട്ടം വന്നിട്ട് ഈ രീതിയിലുള്ള സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റിലാണ്. ദുപ്പട്ട പ്യുവർ കോട്ടണിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ഈ രീതിയിലുള്ള വെറൈറ്റീസ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് പ്യുവർ കോട്ടണിൽ തന്നെ ഡെയിലി വെയർ കളക്ഷൻസ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലെല്ലാം തന്നെ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. അപ്പോൾ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ഓൺലൈൻ വഴി നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പോൾ വീഡിയോ കോളിംഗ് ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പം നിങ്ങളൊരു കുർത്തി ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ലോ റേഞ്ച് മുതൽ നമുക്ക് ഹൈ റേഞ്ച് വരെയുള്ള വെറൈറ്റീസ് അവൈലബിൾ. ഇന്ന് നമ്മൾ മിഡിൽ റേഞ്ചിൽ വരുന്ന 500 രൂപ ആ റേഞ്ചിൽ വരുന്ന വെറൈറ്റിയാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഫെസ്റ്റിവൽ സീസൺ അനുസരിച്ച് ഡെയിലി വെയർ കളക്ഷൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ആ രീതിയിലുള്ള വെറൈറ്റീസിന് റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ എത്രയും വേഗം സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.